Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിലേക്ക് പോകാനായിട്ട് നമ്മുടെ നന്ദു റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനി വോയിസ് നോട്ട് അയക്കുകയാണ്. നന്ദു ഇറങ്ങാറായോ എന്നും ചോദിച്ചു. അപ്പോൾ പുറപ്പെടാൻ തുടങ്ങുകയാണെന്ന കാര്യം നന്ദു തിരിച്ചും അങ്ങോട്ടേക്ക് അയച്ചു. നന്ദുവിന് വളരെ സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജൊക്കെ അയച്ചു. പിന്നെ നമ്മുടെ നന്ദു ആണെങ്കിൽ വീണ്ടും ഒരുങ്ങുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അനാമിക ചേച്ചി അമ്മയെ വിളിക്കുക. ഓ ഞങ്ങൾ വരുന്നില്ല മോളെ എന്നും പറഞ്ഞ അമ്മ. പിന്നെ അവരെത്തിയോ? ഇതുവരെയൊന്നും എത്തിയിട്ടില്ല അമ്മേ. ഒരു കാരണവശാലും അവൾ വരരുത് എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവളോട് തന്നെ എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഏയ് അവൾക്ക് അങ്ങോട്ട് വരാനുള്ള ധൈര്യമൊന്നും കാണത്തില്ല മോളെ എന്ന് രേവതി അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അനിക്കും അനിയും അവനും അവളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അവൾ വരില്ല എന്നുള്ള കാര്യത്തിൽ എൻ്റെ മോളങ്ങ് ഉറച്ചു വിശ്വസിച്ചോളാനും അമ്മ പറഞ്ഞു കൊടുക്കുക. വന്നു കഴിഞ്ഞാലേ ഞാൻ അവളെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുന്നത് കേട്ടപ്പോൾ വഴക്കിനൊന്നും നിൽക്കണ്ട, ദേ നിന്ന് കഴിഞ്ഞ് തല്ലു കൊള്ളുന്നത് നിനക്കാ, മറക്കരുതെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടല്ലോ അന്ന് കിട്ടിയത്? ആ കിട്ടിയതിന് ഒരാൾ പകരം ചോദിക്കാൻ പോയി, പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ല. എൻ്റെ സ്വർണം വിറ്റ പൈസ പോയത് മാത്രം മിച്ചമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോണും ദേഷ്യത്തോടെ കട്ട് ചെയ്തു. അമ്മ ഇവിടെ കിടന്ന് ഹലോ ഹലോ എന്ന് വെച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും അച്ഛൻ ഇറങ്ങി വന്നു. എന്താ രേവതി എന്നും ചോദിച്ചു. ദേ പെണ്ണ് ദേഷ്യത്തിലേ ഫോൺ വെച്ച് കളഞ്ഞെന്നേ. ദേ ആ നന്ദു ഫംഗ്ഷന് വരുമെന്നുള്ള ടെൻഷനിൽ അവളെന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോൾ ഇനിയെങ്ങാനും അവൾ വരുമോ എന്ന് ചോദിച്ചു വേണു. വരത്തില്ലെന്നൊക്കെ കരുതാം, ഇനിയിപ്പോൾ അവൾ വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഒന്ന് ആലോചിക്കുക എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. രേവതിക്കാണെങ്കിൽ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. മോളിനി അവൾക്ക് വല്ല വിഷവും കലക്കി കൊടുക്കുമെന്ന് എൻ്റെ പേടിയെന്ന് പറഞ്ഞപ്പോൾ വിഷം കലക്കി കൊടുത്താൽ അവൾ കുടിക്കണം, ഇല്ലെങ്കിലേ നമ്മുടെ മോൾക്ക് ആ മൊത്തത്തിൽ പ്രശ്നം. കാന്താരിയെ കുറച്ചു മതി എൻ്റെ പൊന്നു രേവതി, എനിക്ക് എന്തായാലും നല്ല ടെൻഷനുണ്ട് വേണുവേട്ടാ, അവൾ വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പം ഇരട്ടച്ചങ്കനെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ അവൾ ഇരട്ടി ഇരട്ട ചങ്കിയാ. അത് മറ്റാരും പറഞ്ഞുള്ള അറിവൊന്നുമല്ല, നേരിട്ടുള്ള അനുഭവം എനിക്കെന്ന് വേണു പറയണു. സത്യം പറയാവല്ലോ, ഈ നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ ഇതുപോലെ കരാട്ടെ അറിയാമായിരുന്നെങ്കിലേ നമ്മുടെ മോള് പെട്ടു പോയേനേന്നും പറഞ്ഞ് അച്ഛൻ പറഞ്ഞു കൊടുക്കുക. എങ്കിലേ ഡെയിലി അവൾക്ക് അടിയും തൊഴിയൊക്കെ കിട്ടിയേനേന്നും. അവളുടെ അച്ഛനും അമ്മയ്ക്കും അന്തസ്സുണ്ടെങ്കിലേ ഉറപ്പായിട്ടും അവരവളെ കൊണ്ടുവരത്തില്ല. ഈ കൊണ്ടുവന്നാലും ന്യായീകരണങ്ങളുണ്ടല്ലോ. രണ്ട് മരുമക്കളുടെ അനിയത്തി, അവൾക്ക് മറ്റാരേക്കാളും അവൾ വരാനും പോകാനും ഒക്കെ അധികാരമുണ്ടല്ലോ. അതിലുപരി സ്വന്തം ചേച്ചിയുടെ ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതും അവളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം തന്നെയല്ലേ. ഇവിടെ നോക്കിയും കണ്ടുമൊക്കെ പോവേണ്ടത് നമ്മുടെ മോളാ എൻ്റെ രേവതി എന്നും പറഞ്ഞു വേണു ഭാര്യയോട് പറഞ്ഞു കൊടുക്കണം. ചടങ്ങ് പിന്നെ കുറച്ച് സമയമല്ലേ ഉള്ളൂ, അത്രയും സമയം അവൾ മാറി നിൽക്കുമെങ്കിൽ അതങ്ങ് മാറി നിന്നോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നന്ദ വരികയാണെങ്കിലേ അവളുടെ പ്രതിഷേധം അതിലൂടെ അവൾ അറിയിക്കട്ടെ എന്നും പറഞ്ഞ്, അല്ലാതെ അവളുമായിട്ട് ഇടയാൻ പോയാലേ നമ്മുടെ മോളുടെ ശരീരമേ നോവത്തുള്ളൂ, അത് നീ മറക്കണ്ട അതും പറഞ്ഞ് ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കുക. ഭാര്യയാണെങ്കിൽ സമാധാനം കെട്ടിങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ ഒരുങ്ങുക. അതും നയന കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോഴാണ് അഭി റൂമിലേക്ക് കയറി വരുന്നത്. അഭിയെ കണ്ടു കഴിഞ്ഞപ്പം ഈ സാരി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. നീ സുന്ദരിയാണെന്നല്ലേ സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നേ, അതുകൊണ്ട് ഏത് സാരി ഉടുത്താലും നിനക്ക് നല്ലതായിരിക്കുമല്ലോ, പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു അഭി. ഇത് നിന്റെ ഏട്ടൻ എനിക്ക് വാങ്ങിച്ച് തന്നതാ, ഇത്രയും വിലപിടിപ്പുള്ള ഭംഗിയുള്ള ഒരു സാരി നീ എപ്പോഴെങ്കിലും എനിക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു നവ്യ. ഓ, കല്യാണത്തിന് മുമ്പ് നിന്നെയാണല്ലോ അയാൾ ആലോചിച്ച് വന്നത്, ഇപ്പോഴും നീ അയാളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാകും, അതുകൊണ്ടായിരിക്കും നിനക്ക് ചേരുന്ന സാരിയൊക്കെ വാങ്ങി തന്നതെന്നും പറഞ്ഞ് അഭി പറയുമ്പം ഛേ നിർത്തടാ, നിന്നെ കൊണ്ടേ കഴിയൂ ഇതുപോലത്തെ നാണം കെട്ട വർത്തമാനം പറയാനായിട്ടെന്നും ഏതൊരു പെണ്ണും ഏതൊരു ഭാര്യയും ഇതുപോലുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോഴേ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും സ്വന്തം ഭർത്താവ് അവൾക്ക് വാങ്ങിച്ചു കൊണ്ടുവരുന്ന സമ്മാനങ്ങളാണെന്ന് നവ്യ പറയുമ്പോൾ എന്നും പറഞ്ഞ് തലയാട്ടോ നമ്മുടെ അഭി. അതെന്തായാലും അവൾക്കത് നിധിയാ, പുറമെ ആരും ഒന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും ഒരു പെണ്ണിന്റെ സന്തോഷമേ അതൊക്കെ തന്നെയാടാ. എൻ്റെ അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു സങ്കടങ്ങളോ സന്തോഷങ്ങളാ നീ ഇങ്ങനെ തല്ലി കിടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം നിനക്കെന്തായാലും വിലപിടിപ്പുള്ളൊരു സാരി കിട്ടിയല്ലോ. അതുപോലെ ഓരോ ഫംഗ്ഷനും ഈ വീട്ടിലുള്ള ഓരോരുത്തരായിട്ട് നിനക്ക് ഒരുപാട് സാരി വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ. ഷെൽഫ് തുറന്ന ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള സാരി തന്നെ അതിനകത്തുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാനും കൂടെ വാങ്ങിച്ചു തരണോ? നിന്നിൽ നിന്നും ഞാൻ ഇത്തരം മറുപടിയൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ എടാന്നും പറഞ്ഞ് നിന്റെ മുത്തശ്ശനെ അതേപടി പകർത്തുന്ന ആളാണ് ആദർശേട്ടനെന്നും അങ്ങേർക്ക് ഈ കുടുംബത്തിലുള്ള എല്ലാവരോടും സ്നേഹമുണ്ട്, ഇവിടെ എല്ലാവരും നന്നായി പോകണമെന്നുള്ളൊരു ആഗ്രഹവുമുണ്ട്. അനിയും അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ നിന്റെ തല മാത്രം തിരിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെയാ നീ മൂർത്തീസ് ജ്വല്ലറിയിലെ വെറും കൂലിക്കാരനായതെന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ ഇവനെ കുറ്റപ്പെടുത്തുന്നു. അനിക്ക് പോലും മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുത്തില്ലേ, എന്താ നിനക്കതൊന്നും തരാത്തേന്ന് ചോദിച്ചപ്പോ ഭയങ്കര ദേഷ്യം അഭിക്ക്. നിങ്ങളുടെ ജ്വല്ലറിക്ക് നാടെങ്ങും ബ്രാഞ്ചാണല്ലോ, അതിലൊരെണ്ണം പോലും നിനക്ക് തരാത്തതിന്റെ കാരണം എന്താ? തരത്തില്ലടാ, കാരണമേ അത്രയ്ക്ക് തരികടയാ നീ. അഭിക്കൊന്നും സഹിക്കുന്നില്ല. വിശ്വസിച്ച് നിന്നെ ഓരോ കാര്യം പോലും ഏൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പം നിർത്ത, നല്ലൊരു ദിവസമായിട്ട് വേണ്ടാത്തത് പറഞ്ഞ ഞാൻ എന്നെ പാട് നോക്കി ഇറങ്ങിപ്പോകുമെന്ന് അഭി പറയുമ്പോൾ നീ എങ്ങും പോകാൻ പോണില്ല. അങ്ങനെ പോയാലേ നിന്റെ അമ്മ ചെയ്ത എല്ലാ കൊള്ളരുതായ്മകളും ഉൾപ്പെടെ ഇവിടെ കൂടുന്ന ആൾക്കാരോട് എല്ലാവരോടും ഞാൻ വിളിച്ചു പറയുമെന്നും പറഞ്ഞ് നവ്യ ഇവനെ ഭീഷണിപ്പെടുത്തുക. എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നതിന് ശേഷം എനിക്ക് പരാജയം മാത്രമേ ഉള്ളൂ. അഭി ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാൻ പിന്നെ സ്ഥിരം ജയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് നവ്യ. എൻ്റെ ജീവിതം തുലാസിലായത് നിന്നെ കിട്ടിയതിന് ശേഷമാണ് എൻ്റെ ജീവിതം തീർന്നത്. കല്യാണത്തിന് മുൻപ് എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെ ആഗ്രഹങ്ങളെ ഒരുപാടായിരുന്നു. വലിയ വലിയ കുടുംബത്തിലേക്ക് കയറി ചെല്ലണം, കൊമ്പത്തെ ബന്ധം വേണം. അർഹതയില്ലാതിരുന്നിട്ടും അതൊക്കെ തന്നെയാണ് ചിന്തിച്ചു കൂട്ടിയത്. അതിനുള്ള ശിക്ഷ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഞാൻ ഈ കിടന്ന് പെടാപ്പാട് പെടുന്നതെന്നും പറയണു നവ്യ. ഈ കുടുംബത്തിലെ ഏറ്റവും കാശുള്ള കുടുംബത്തിലേക്കാണ് ഞാൻ വന്ന് കയറിയിരിക്കുന്നത്. പക്ഷെ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ കാശിന് കൊള്ളാത്തവനായി പോയി, കാലണയ്ക്ക് ഗുണമില്ലാത്തവനായി പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാ ഒരുത്തനെ അങ്ങനെ സഹിച്ച് നീ മുന്നോട്ട് പോകുന്നത് എന്ന് നവ്യ ചോദിച്ചപ്പോൾ ഗതികേട് കൊണ്ടാണെന്ന് പറഞ്ഞു നവ്യ. പിന്നെ ഈ വീട്ടിലെ ചിലരെങ്കിലും സ്നേഹിക്കാൻ മനസ്സുള്ളവരാണെന്ന് അറിയാവുന്നത് കൊണ്ട്. ഇപ്പം നമ്മുടെ സ്വഭാവം നമുക്ക് പരസ്പരം അറിയാമല്ലോ, അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതല്ലേ നല്ലതെന്ന് അഭി തിരിച്ചു ചോദിക്കുക. അന്നേരം നിനക്ക് വേണ്ടി എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും എനിക്ക് പറ്റത്തില്ല. അനിയും അനാമികയും തമ്മിലുള്ള ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അവർ തമ്മിൽ തല്ലി തമ്മി തല്ലി തമ്മിയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ആ രീതിയിൽ തന്നെ നമ്മളും. പിന്നെ നിന്റെ അനിയത്തി സൂത്രശാലി ആയതുകൊണ്ട് അവൾ ജീവിതം അഡ്ജസ്റ്റ് ചെയ്താ മുന്നോട്ട് പോകുന്നത്. അഡ്ജസ്റ്റ് ചെയ്തല്ലേടാ അവർ പരസ്പരം മനസ്സിലാക്കിയാ ജീവിക്കുന്നതെന്ന് നവ്യ നേരെ ഇവനോട് പറഞ്ഞു. പിന്നെ ഈ തറവാടിന്റെ താക്കോൽ എന്നാൽ ആദർശേട്ടനെയും നയനയെയും ഏൽപ്പിച്ചാൽ ഞാൻ ഒരു കാരണവശാലും അതിനെ എതിർക്കില്ല. അവർക്ക് അതിനുള്ള അർഹതയുള്ളത് കൊണ്ട് അത് കൊടുക്കുന്നത്. നീ എൻ്റെ ഭർത്താവാണെങ്കിൽ പോലും നീ ആ സ്ഥാനത്തേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. കാരണം നിന്നെ താക്കോൽ ഏൽപ്പിച്ച നീയും നിന്റെ അമ്മയും കൂടി ഈ തറവാടിന്റെ അടിത്തറ ഇളക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും നവ്യ അഭിയോട് പറയണു. മുത്തശ്ശനും മുത്തശ്ശിയും ദാനം നൽകിയ ജീവിതം നിന്റെ നിന്റെ അമ്മയുടേതൊക്കെ. അതുപോലും ചിന്തിക്കാതെ നീയൊക്കെ അവരെ ജീവനോടെ കുഴിച്ചു മൂടും. അതാ സംഭവിക്കാൻ പോകുന്നത്. അതിനൊക്കെയുള്ള മനസ്സുണ്ട് അമ്മയ്ക്കും മോനുമെന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അബിക്കാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ നിൽക്കുക കേട്ടോ. അവിടെ ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ് അബിക്ക്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നയന കൊടുത്ത സാരി ഉടുത്തതേ നമ്മുടെ ദേവയാനി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജയൻ വരുന്നത്. ജയൻ വന്നപ്പോൾ ദേവയാനി ഈ സാരി ഉടുത്ത് നിൽക്കുന്നത് കണ്ടു. ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതെന്താ ഈ സാരിക്ക് ഇത്രയും പ്രത്യേകത എന്ന് ചോദിക്കുക. അതിൻ്റെ സൗന്ദര്യം നോക്കാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജയൻ ചോദിക്കുമ്പോൾ കഴിഞ്ഞ ഓണത്തിന് ശേഷമേ ആദർശ് എനിക്ക് വാങ്ങി തന്ന സാരി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അമ്മയുടെ മനസ്സറിഞ്ഞ അമ്മയുടെ മകൻ അമ്മയ്ക്ക് സാരി വാങ്ങിച്ച് തന്നിട്ടുള്ളത് സൂപ്പറാണെന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതിന് നന്ദി പറയേണ്ടതേ എൻ്റെ മരുമോളോടാ. ഇത്രയും കളർ സെൻസ് ഒന്നും എൻ്റെ മോനില്ല എന്ന് മനസ്സുകൊണ്ട് ദേവയാനി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയൂ കേട്ടോ. ഇതുപോലെയുള്ള ഒന്ന് രണ്ട് സാരിയും കൂടി വാങ്ങിത്തരാൻ അവനോട് പറയണമെന്ന് ദേവയാനി. ഇനിയിപ്പോൾ എൻ്റെ എല്ലാ സാരികളും എനിക്ക് അവൻ തന്നെ സെലക്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവനൊപ്പം പോകുന്ന നമ്മുടെ മരുമോളും സെലക്ഷന് സഹായിക്കുന്നുണ്ടോ എന്തോ എന്നിങ്ങനെ ജയൻ ചോദിച്ചു. ഏയ്, അതിനുള്ള സാധ്യതയൊന്നുമില്ല. അങ്ങനെയെങ്കിലേ എനിക്കിനി അവൻ്റെ സാരി ഒന്നും വേണ്ട. അവളെക്കാളും മുന്നേ എന്നെ കണ്ടതല്ലേ എൻ്റെ മോൻ, അതുകൊണ്ട് എൻ്റെ മോനറിയാം എൻ്റെ ടേസ്റ്റുകളൊക്കെ. അല്ല, അത് തന്നെയാ സത്യം. ഞാൻ പിന്നെ നിന്നെ വെറുതെ ഒന്ന് ചൂടാക്കാൻ പറഞ്ഞെന്നേ ഉള്ളൂന്ന് ജയൻ പറഞ്ഞപ്പോൾ വെറുതെ അങ്ങനെയൊന്നും പറയണ്ട ചേട്ടൻ. അല്ല, ഏതായാലും എൻ്റെ ഭാര്യയുടെ മുഖത്ത് ഇപ്പോൾ പതിവില്ലാത്തൊരു സന്തോഷമുണ്ടെന്ന് ദേവയാനിയോട് പറയുമ്പോൾ അത് പറയുമ്പം വേറൊരാളുടെ സന്തോഷം ചേട്ടൻ കാണുന്നില്ലേ, നമ്മുടെ മോൻ്റെ സന്തോഷം. ഉം അവനിപ്പോൾ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് അത് പിന്നെ നയനമോള് വന്നതിൻ്റെ ആ ഒരു ഹാപ്പിനെസ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണല്ലോ ഞാൻ അവളെ ഇഷ്ടമില്ലാഞ്ഞിട്ടും വിളിച്ചുകൊണ്ട് വന്നത്. എന്തായാലും നമ്മുടെ മോൻ്റെ മുഖം തെളിഞ്ഞല്ലോ, എനിക്കത് മതി. അതെന്നെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും വിലപ്പെട്ടതാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ ദേവയാനി, നിന്നെയാണ് നമ്മുടെ മോൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ഇപ്പം നിനക്കൊപ്പം തന്നെ അവൻ ഉയർത്തിയിട്ടുണ്ട് അവൻ്റെ ഭാര്യയെയും. അത് നീ മനസ്സിലാക്കണം. അത് തിരിച്ചറിഞ്ഞിട്ട് നീയും അവളെ സ്നേഹിക്കുകയാണ് വേണ്ടതെന്ന് ജയൻ പറഞ്ഞപ്പം അതുകൊണ്ടല്ലേ അവളുടെ ചേച്ചിയുടെ അഞ്ചാം മാസം ആഘോഷമായിട്ട് നടത്തിക്കോളാം ഞാൻ പറഞ്ഞത്.
അവിടെ അവളുടെ അനിയത്തി പോലും വരണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ദേവയാനി. അനാമികയാണെങ്കിലേ വാശി പിടിച്ചോണ്ടിരിക്കുക, അവൾ വരരുതെന്നും പറഞ്ഞുകൊണ്ട്. അതിനൊന്നും ഞാൻ അനുകൂലിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരിക്കലും അതിനെ അനുകൂലിക്കാൻ പാടില്ല എന്ന് ജയൻ അന്നേരം പറയുന്നേ. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് നന്ദു. ആ കുട്ടി ഇങ്ങോട്ട് വരരുത് എന്ന് പറയാൻ അനാമികയ്ക്ക് എന്ത് അവകാശമുള്ളത്? അത് മാത്രമാണോ? നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി, അതിൻ്റെ പിന്നിൽ അനാമികയും അവളുടെ വീട്ടുകാരുമാണെന്നുള്ള കാര്യം വ്യക്തമാണെന്നും അതിന് തെളിവൊന്നും കിട്ടിയില്ലെങ്കിലും സാഹചര്യം വെച്ച് നോക്കിയാൽ അത് തന്നെയാണ് സത്യമെന്ന കാര്യവും ജയൻ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ അവളോട് ചെയ്യാൻ അവളത് തെറ്റാ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുക. നമുക്ക് ആദർശിനെ പോലെ തന്നെയാണല്ലോ അനി. അവൻ സ്നേഹിച്ച പെൺകുട്ടിയാണ് നന്ദു. എന്നിട്ടും അവർ തമ്മിലുള്ള ബന്ധം വിവാഹത്തിലെത്താതെ എത്താതെ നോക്കുക നന്ദു ചെയ്തത്. അതുപോലെ തന്നെ മറ്റു രണ്ട് മക്കൾക്കൊപ്പം നന്ദുവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പാടില്ല എന്ന് ഒരു തീരുമാനം എടുത്തതും അവളുടെ അച്ഛനും അമ്മയും തന്നെയാണെന്നും പറഞ്ഞു. ദേവയാനി ഒന്നും മിണ്ടുന്നില്ലേ? നയനയും അവർക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണ് ചെയ്തതെന്നും അവരുടെ ആത്മാർത്ഥത നമ്മൾ കാണാതെ പോകരുതെന്നൊക്കെ പറഞ്ഞ് ജയൻ ദേവയാനിയോട് കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. നന്ദു അനിയും ഒന്നിക്കട്ടെ എന്ന് നയനയും കനകവും ഗോവിന്ദനും കരുതിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നന്ദു അനിയുടെ ഭാര്യ ആയേനെന്ന കാര്യം പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക. അവരങ്ങനെ ചിന്തിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് അനാമികയെ പോലെ ഒരു അഹങ്കാരി പെണ്ണ് ഈ വീട്ടിലേക്ക് കടന്നു വന്നതെന്നും പറഞ്ഞു. അതിപ്പോൾ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജയൻ ഓരോന്നും ദേവയാനിയോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നു. നന്ദു തന്നെ അനിയുടെ ഭാര്യയായി വന്നാൽ മതിയായിരുന്നു എന്നിപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ഞാനും ഉൾപ്പെടെ പലരും ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. താനും ചിലപ്പോൾ നാളെ അങ്ങനെ ചിന്തിച്ചു എന്നൊക്കെ വരാം എന്ന് ജയൻ പറഞ്ഞപ്പോൾ ഇനിയിപ്പം അതേപ്പറ്റി അങ്ങനെയൊന്നും പറയണ്ട ജയേട്ടാ, പ്രത്യേകിച്ച് അനി കേൾക്കേന്ന് ദേവയാനി പറഞ്ഞു കൊടുക്കുക. ജാനകിക്കാണെങ്കിലോ അനാമികയെ ജീവനാണെന്നും പറഞ്ഞു. അതുപോലെ നമ്മുടെ മകനും അഭിയും ഒക്കെ കുടുംബമായിട്ട് കഴിയുമ്പോഴേ അനിക്കും വേണം ഒരു കുടുംബമെന്നും ദേവയാനി പറഞ്ഞു കൊടുക്കുന്നു. പൊരുത്തക്കേടുകൾ ധാരാളമൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് അനിയുടെ ഭാര്യയാണ് അനാമിക. അത് നമ്മൾ മനസ്സിലാക്കണം. ആ സത്യം മനസ്സിലാക്കിയിട്ട് അവർ തമ്മിൽ സ്നേഹിപ്പിക്കുകയല്ലേ നമ്മൾ വേണ്ടതെന്ന് ദേവയാനി ചോദിച്ചപ്പം അതിനെല്ലാവരും കൂടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൾ ആളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ദേ ജയൻ പറഞ്ഞു. വേണും രേവതിയും കൂടി അവളെ വളർത്തി വഷളാക്കിയിട്ടാണ് ഇങ്ങോട്ട് വിട്ടതെന്ന കാര്യവും പറഞ്ഞു. അതിൻ്റെ കൂടെയാണ് സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയിട്ട് അവളാണ് നിന്റെ മരുമകളെന്ന് നീ പറഞ്ഞതെന്നും ദേ ജയൻ പറയണു. അതൊക്കെ വലിയ വലിയ കുഴപ്പങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഇനിയെങ്കിലും നയനമോൾക്കുള്ള പരിഗണന അത് നീ മോൾക്ക് കൊടുക്കണം. മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അത് പുറമേ കാണിക്കാതിരിക്കണമെന്നും എനിക്കത്രേ പറയാനുള്ളെന്നും ജയൻ പറഞ്ഞിട്ടങ്ങ് പോകുക. ആ പിന്നെ ഒരു കാര്യം കൂടി, സാരി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് ജയൻ അവിടെ നിന്ന് പോയി. ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി വീണ്ടും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. തൻ്റെ മരുമകളെ പറ്റി ആലോചിച്ച് കണ്ണാടിയുടെ മുന്നിൽ പോയി സൗന്ദര്യം നോക്കി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ജയൻ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അജയൻ അവിടെ ഇരുന്ന് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക. മരുമകളാണ് അമ്മായിമ്മയുടെ സാരി സെലക്ട് ചെയ്തത്, അത് ഉടുത്തിട്ട് നന്നായിട്ടുണ്ടെന്ന് ദേവയാനി പറഞ്ഞു കഴിഞ്ഞു എന്നും പറഞ്ഞ് ജയനും അതുപോലെ അജയനും കൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്.
എന്നാലും മരുമകളുടെ പേര് പറയണ്ട, അങ്ങനെയെങ്കിൽ അഭിപ്രായം മാറ്റി പറയുമെന്ന് അജയൻ പറഞ്ഞു നിൽക്കുമ്പോൾ ദേ നയന വരുന്നു, മോള് വാ എന്നും പറഞ്ഞു വിളിച്ചു ഇവര്. സാരി ഒത്തിരി ഇഷ്ടപ്പെട്ടു അമ്മായിമ്മയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് അമ്മായി അച്ഛന്മാരും മോളോട് പറയണു. ഇതുപോലെ നല്ലൊരു സാരി ഇതുവരെ ആദർശ് സെലക്ട് ചെയ്തിട്ടില്ലെന്നാ പറയണതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടാ ഏട്ടത്തിക്ക് എന്തായാലും ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. കരൾ മാറ്റി വെച്ചതിൽ പിന്നെ പുറമേ മോളോട് ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ സ്നേഹമുള്ളതുപോലെയാ തോന്നുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞ് ആദർശിനെ പറ്റിയും കുടുംബത്തിനെ പറ്റിയൊക്കെ ഏട്ടത്തി ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്ന് വേണം കരുതാനെന്ന കാര്യവും ഇങ്ങനെ അജയൻ പറഞ്ഞു. അതെ, തുടക്കത്തിലേ പിഴച്ചു, അതുകൊണ്ടാ മോളോട് സ്നേഹമില്ലാതെ പോയത്, അതേപ്പറ്റി ഒന്നും ഇനി മോൾ ആലോചിക്കണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മരുമകളാണ് വീട്ടിലേക്ക് വന്നിരുന്നതെങ്കിൽ ആദർശിനെ പോലെ തന്നെ സ്വന്തം മരുമകളെ അയാൾ സ്നേഹിച്ചേനെന്ന് പറഞ്ഞ് ജയൻ നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവ ഇറങ്ങി വരുന്നു ദേവയാനി. അപ്പൊ ദേവയാനി വന്നപ്പോഴത്തേക്ക് ഇവരുടെ സംസാരം അങ്ങ് നിർത്തി. നയനയെ കണ്ടപ്പോഴത്തേക്കും കാണാത്ത മട്ടിൽ ഭയങ്കര ഇതൊക്കെ കാണിച്ചിങ്ങനെ നിൽക്കും. അപ്പൊ നയന ഇങ്ങനെ അമ്മയുടെ സാരി ഇങ്ങനെ അടിമുടി നോക്കുക കേട്ടോ. നയനയ്ക്ക് ഒത്തിരി ഇഷ്ടമായി അമ്മ സാരി ഉടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോഴേ. ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്, മരുമകൾ നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോന്ന്. എന്നിട്ട് നയനയാണെന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ മൊത്തത്തിൽ നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് നയന ചോദിച്ചു. അപ്പോൾ അജയൻ, അല്ല ആദർശ് കൊണ്ടുവന്ന ഈ സാരി നന്നായിട്ടുണ്ടല്ലോ ഏട്ടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അവൻ മനസ്സറിഞ്ഞ ഏട്ടത്തേക്ക് വാങ്ങിയ സാരിയാണെന്ന് അജയൻ പറഞ്ഞു. അപ്പോൾ ഇത് വാങ്ങിയപ്പോൾ തന്നെ ആദർശേട്ടൻ പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് നന്നായിട്ട് ചേരുമെന്ന്. അങ്ങനെ നയനയും കൂടി സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഒരു കള്ള ചിരിയും ചിരിച്ചിങ്ങനെ തലയും തിരിച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്ത് പെട്ടെന്ന് ഒന്നുമല്ലാത്തതുപോലെ തലയൊക്കെ വെട്ടിച്ച, അതെ നിന്റെ വീട്ടിൽ നിന്ന് ഇപ്പം ആൾക്കാർ വരത്തില്ലേ, അവർക്ക് കൊടുക്കാനുള്ള പലഹാരമൊക്കെ എടുത്ത് വെക്കണ്ടേ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പൊ വേണമെന്ന് പറഞ്ഞു നയന. ആ എന്നാ പിന്നെ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് നയനയും കൂട്ടിക്കൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവുക. അപ്പോഴേക്കും നമ്മുടെ ദേ നയന ഒരു ചിരിയൊക്കെ ചിരിച്ച് അമ്മയുടെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം നേരത്തെ മോളുടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഏട്ടത്തി അടുക്കളയുടെ പരിസരത്ത് പോലും വരുന്ന ആളായിരുന്നില്ലല്ലോ ഏട്ടാന്ന് അജയൻ പറഞ്ഞു. ഇപ്പോൾ മരുമോൾ ഇവിടെ നിൽക്കണമെന്നേ അമ്മായിമ്മയ്ക്കുണ്ട്, അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നയനമോള് പോയി കഴിഞ്ഞാലേ ആദർശിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കുമെന്ന് ദേവയാനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഇനി നയനമോള് പിണങ്ങി പോകുകയോ മറ്റോ ചെയ്താൽ ആദർശിനോട് ഏട്ടൻ പറയണം കുറച്ച് അവശതയൊക്കെ നടിക്കാനായിട്ട്, ഏട്ടത്തെ മാറ്റിയെടുക്കാനേ, അതല്ലാതെ വേറെ മാർഗമൊന്നും ഇല്ലാന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അനിയൻ ചേട്ടനോട് പറഞ്ഞിട്ട് അനിയൻ അവിടെ നിന്ന് പോയി. ചേട്ടൻ ഇങ്ങനെ ഇവിടെ ആലോചിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ഉണ്ടാക്കിയ പലഹാരങ്ങൾ മുഴുവൻ കവറിലാക്കി നമ്മുടെ ദേവയാനി എടുത്ത് വെക്കുമ്പോൾ നയന പതുക്കെ പതുക്കെ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പം നയനയെ കണ്ടപ്പോൾ ദേവയാനി ഇങ്ങനെ ഒരു നോട്ടവും നോക്കി ഇങ്ങനെ വല്ലാത്തൊരു കിറുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നയന വന്ന് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഉം എന്താ എന്ന് ചോദിച്ചേ അമ്മ. അല്ല, ആദർശേട്ടൻ്റെ സെലക്ഷൻ വളരെ നന്നായിട്ടുണ്ടെന്ന് നയന പറഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുക. അമ്മ ഈ അമ്മയെ ഈ സാരിയിൽ കാണാനേ നല്ല ഭംഗിയുണ്ടെന്നും നയന പറയുവാണ്. അത് പറയേണ്ടവർ പറഞ്ഞു കഴിഞ്ഞെന്നും ഇനിയിപ്പോൾ നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടാന്ന് നയനയോട് പറയാം. അല്ലെങ്കിൽ തന്നെ നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ ഞാൻ ഏത് സാരി ഉടുത്താൽ എന്താണെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അല്ല ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ അമ്മയെന്ന് പറഞ്ഞു നയന. എൻ്റെ ഭംഗി വർണ്ണിക്കാതെ നീ പലഹാരമൊക്കെ ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് നോക്കാനും പറഞ്ഞു. അവർക്ക് എന്തായാലും ഇതൊക്കെ ഇഷ്ടപ്പെടും അമ്മേ എന്ന് നയന പറഞ്ഞപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയത്തുള്ളൂ, എന്തായാലും നീ ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നയനയെ കൊണ്ടെടുത്ത് കഴിപ്പിക്കുക ദേവയാനി. നയന കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം തൻ്റെ മരുമകൾ താനുണ്ടാക്കിയത് കഴിച്ചല്ലോ, കൊള്ളാം നന്നായിട്ടുണ്ടമ്മേ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. കഴിക്കുന്നതിന് മുന്നേ അഭിപ്രായം പറയാൻ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ, കഴിച്ചിട്ടാമ്മേ ഞാൻ പറഞ്ഞേ. അതെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു നയന. ഓ ഉം അവിടെയും നിന്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം എന്ന് പറയാൻ നിനക്ക് താല്പര്യം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി ചോദിക്കുമ്പോൾ അതിനേക്കാളും നന്നായിട്ടുണ്ട് അമ്മയെന്ന് പറഞ്ഞു. മനസ്സിനകത്ത് എന്തെങ്കിലും വെച്ചിട്ട് പുറമേ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് ഒന്നും പറയണ്ടെന്ന് നയനയോട് പറയും അന്നേരം. അങ്ങനെ പറഞ്ഞാലും കേൾക്കുന്നവരെ അത് വിശ്വസിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലെന്ന് പറയുന്നു ദേവയാനി. ഞാൻ സത്യം അമ്മ പറഞ്ഞത്, ഈ പലഹാരങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നയന ഇങ്ങനെ ആസ്വദിച്ച് അത് കഴിക്കുന്നത് ദേ നയ ദേവയാനി നോക്കി നിൽക്കുക നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ. അങ്ങനെ അമ്മ ഉണ്ടാക്കിയതൊക്കെ മോളിങ്ങനെ എടുത്ത് ഇങ്ങനെ വയറ് നിറയെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ ദേവയാനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നാലും ഇത്രയും പലഹാരം അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചല്ലോ, നിന്റെ അച്ഛനും അമ്മയും അനിയത്തിയും എന്നൊക്കെ പറയുന്നത് രാജകൊട്ടാരത്തിൽ നിന്ന് വരുന്നവരല്ലേ, അവർക്ക് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവർ പിണങ്ങി പോയാലോ എന്നൊക്കെ ചോദിച്ചോണ്ടിങ്ങനെ പോകുമ്പോൾ നിന്നെ അങ്ങ് കൂടെ കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചു. അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവമേ അതെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നയനെ അന്നേരം പറഞ്ഞു. പിന്നെ ആരോടും ആരോടോ വാശി തീർക്കുന്നത് പോലെയാണല്ലോ അമ്മ ഓരോന്ന് ചെയ്യുന്നത്, അപ്പം ഞാൻ വാശി തീർക്കുന്നതേ എന്നോട് തന്നെയാണെന്ന് ദേവയാനി പറഞ്ഞു. എന്നെ വിളിച്ചോണ്ട് വന്നതിൻ്റെ ദേഷ്യമാണോ അമ്മ ഈ രീതിയിലൊക്കെ തീർക്കുന്നതെന്ന് നയനെ അന്നേരം ചോദിച്ചു. അപ്പൊ വേണമെങ്കിൽ അതും പറയാമെന്ന് അമ്മ. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ അവർക്കൊപ്പം പോയിക്കോളാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേ നയന പറഞ്ഞു. അപ്പോൾ ഇപ്പൊ എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചു ദേവയാനി. അല്ല, അമ്മയ്ക്ക് എന്നെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം എന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞു. കണ്ടോ കണ്ടോ കണ്ടോ, എന്നിട്ട് വേണം എൻ്റെ മോനും ജയേട്ടനും അച്ഛനും അമ്മയൊക്കെ എന്നെ വെറുക്കാനല്ലേ? നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് പോലും. അതമ്മ ഒരുപാട് തവണ എന്നോട് പറഞ്ഞതല്ലേ അമ്മയെന്ന് ചോദിച്ചു. അങ്ങനെയെങ്കിൽ നീ അവർക്ക് വേണ്ടി ഇവിടെ നിൽക്കണമെന്നും എനിക്ക് വേണ്ടിയല്ല, മനസ്സിലായോ എന്നും ചോദിച്ചു ദേവയാനി നയനയോട്. അതൊക്കെ എനിക്ക് അറിയാം അമ്മേ. എന്തറിയാമെന്ന്? നിനക്കൊന്നും അറിയില്ല, നീ ഒന്നും അറിയാനും ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴും നീ നിനക്ക് കിട്ടിയ അവസരം മുതലാക്കാൻ നോക്കുവാണെന്നും പറഞ്ഞ് ദേവയാനി പറഞ്ഞപ്പോൾ എങ്ങനെയാന്ന് ചോദിച്ചു നയന. ഇടയ്ക്കിടയ്ക്ക് പോകുമെന്ന് പറഞ്ഞ് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു തരം ബ്ലാക്ക് മെയിലിംഗ് അല്ലേ എന്ന് നയനയോട് ചോദിച്ചു ദേവയാനി. എൻ്റെ മോനെ എന്നിൽ നിന്ന് അകറ്റണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ നയന അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇന്ന് നീ നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പോവുകയാണെങ്കിലേ അതിൻ്റെ പിന്നിൽ ഈ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, എന്നെ എല്ലാവരും വെറുക്കണം. അപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല അമ്മേന്ന് നയന പറഞ്ഞു. സ്വപ്നത്തിൽ നീ ചിന്തിക്കാറില്ല, പക്ഷെ അല്ലാത്തപ്പോൾ നീ ചിന്തിക്കാറുണ്ട്.
ദേ ഈ നിമിഷം പോലും നീ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അമ്മയോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അമ്മ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് നയന അന്നേരം പറഞ്ഞു കേട്ടോ. നിനക്കേ ഇതിലെന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിൽ എടുത്തു വെച്ച് അവിടെ പോയിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് വേണ്ട അമ്മേ, എല്ലാവരും വരുമ്പോൾ ഞാൻ കഴിച്ചോളാവെന്ന് പറഞ്ഞു നയന. എനിക്കിതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് നയന പറയുവാണേ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നയന ഒരു അച്ചപ്പവും കൂടി എടുത്ത് അവിടെ നിന്നിങ്ങനെ കഴിക്കുക. ഈ സമയം ഞാൻ ഉണ്ടാക്കിയ പലഹാരം നീ കഴിക്കുമ്പോൾ എനിക്കാ മോളെ കൂടുതൽ തൃപ്തി കിട്ടുന്നത്, അത് നിനക്കറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മനസ്സിലിങ്ങനെ പറയുമ്പോൾ അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു നയന. ഏ എന്തു പറയാൻ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല എന്നും പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ നീ ഇവിടുന്ന് പോയാൽ കൊള്ളായിരുന്നു എന്ന് ചിന്തിച്ചു എന്ന് പറഞ്ഞപ്പം അതുകൊണ്ടല്ലേ അച്ഛനും അമ്മയും വരുമ്പോൾ പോവാന്ന് ഞാൻ പറഞ്ഞത്. ദേ പറയുന്നത് പറയുന്ന അർത്ഥത്തിൽ എടുക്കണം, അല്ലാതെ കടന്ന് ചിന്തിക്കരുത് കേട്ടോ. ശരി അമ്മയെന്നും പറഞ്ഞ് നയന പോകാൻ നോക്കുമ്പം നിന്നെ അതെ ഒരു കാര്യം കൂടി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നേരെ അപ്പുറം ചെന്നിട്ട് ഒരു പാത്രം എടുത്തു. ആ പാത്രത്തിൽ കുറേ പലഹാരങ്ങൾ എടുത്തിട്ട് നമ്മുടെ നയനയ്ക്ക് കൊടുക്കുക, അപ്പോൾ ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ നയന പോകുന്നത് നോക്കി സന്തോഷത്തോടെ ഒരു അമ്മയുടെ സ്നേഹത്തോടെ ഇങ്ങനെ നോക്കി നമ്മുടെ ദേവയാനി നിൽക്കുക. അപ്പോൾ ദേവയാനി ഭയങ്കര സന്തോഷവതിയാണിപ്പോൾ. അനാമിക പിശാചിൻ്റെ സ്വഭാവ ഗുണങ്ങൾ മുഴുവനും ചെയ്തു കൂട്ടിയത് മുഴുവനും നമ്മുടെ ജയൻ തെളിവ് സഹിതം ദേവയാനിക്ക് മുന്നിൽ പറഞ്ഞു കൊടുത്തപ്പോൾ അനാമികയെ വെറുത്ത് കഴിഞ്ഞു നമ്മുടെ ദേവയാനി. പകരം നമ്മുടെ നയനമോളെ ഏറ്റെടുത്തും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശേഷമാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.